മടക്കാംപൊയിൽ സാൻജോസ് ഇംഗ്ലീഷ് മീഡിയം school വിവിധ പരിപാടികളോടെ വാർഷികം ആഘോഷിച്ചു. സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷം kannur രൂപതാ bishop right reverend doctor Alex Vadakkumthala ഉദ്ഘാടനം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
മടക്കാംപൊയിൽ സാൻജോസ് English medium സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷം kannur രൂപതാ bishop right reverend doctor Alex Vadakkumthala ഉദ്ഘാടനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. സംഗീത സംവിധായകനും യുവഗായകനുമായ അനീഷ് പൂന്തോടൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മടക്കാംപൊയിൽ ഹോളി ഇൻഫന്റ് മേരി ദേവാലയ വികാരി ഫാദർ സണ്ണി മേമന അനുഗ്രഹ പ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് ജോഷി അധ്യക്ഷത വഹിച്ചു. Staff secretary Sonia Saji, Peringome Vayakkara panchayat president V M Unnikrishnan, panchayat അംഗം Fathima B V, Payyanur A E O P P Ratnakaran, Father Ashlin, Sister Seema Peter, Sister Cicily Varghese, Sister Mercy, Sini Mathew എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാസന്ധ്യയും നടന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓച്ചന്തുരുത്ത് ഓമന തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ നാടകം പോ അണ്ണാച്ചി പിന്നവാ. ആ നാടക രചന ഓന്തുണ്ണി ഓച്ചന്തുരുത്ത്. ആ ഗതാഗതം ഓച്ചന്തുരുത്ത് ഓന്തുണ്ണി. അതേടാ. ആ ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പഠിക്കാൻ പറഞ്ഞാരാ? ആ ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നാടകത്തിൽ മെയിനായിട്ട് അഭിനയിക്കുന്ന നാല് നടന്മാർ വന്നിട്ടില്ല. അതിനെന്തിനാണ് അടിച്ചത്? ആ. പകരം നാടകം എന്തെന്ന് പോലും അറിയാൻ പാടില്ലാത്ത, ജീവിതത്തിൽ നാടകം കണ്ടിട്ടേ ഇല്ലാത്ത ഈ നാട്ടിലെ ചുറുചുറുക്കുള്ള നാല് ചെറുപ്പക്കാരെ തപ്പിയെടുത്ത് അത്യാവശ്യം ഡയലോഗുകൾ പറഞ്ഞ് പഠിപ്പിച്ചാണ് ഞാൻ ഈ നാടകം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിന്റെ സംവിധാനം ഓത്തുണ്ടി ഓച്ചന്തുരുത്ത്, അതായത് ഈ ഞാൻ. അടി. ആ ആ ആ നാടകം ആരംഭിക്കുന്നു. മുതലാളി, മുതലാളി, രംഗത്ത് മുതലാളിന്ന്. നീ എന്താ ചുമന്ന, നീ എന്നെ ചുമന്നുടുപ്പ് തള്ളി വിടറാ ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് അങ്ങോട്ട് പോ, പോ അങ്ങോട്ട്. മൈക്കില് മൈക്കില് മൈക്കിലേക്ക് മൈക്കിലേക്ക് വരെ. നാടകം പൊളിക്കില്ല. എടാ, എടാ, ഇവിടെ വാ. ഇതാ. ഇവനൊക്കെ നാടകവും പൊളിക്കും. ഇങ്ങോട്ട് വാ. ഡയലോഗ് ഓർമ്മയില്ല, ഒന്നും തെറ്റിക്കരുതിട്ടാ. നേരെ നിൽക്ക്, നേരെ നിൽക്ക്. ആ ആ ചിരിക്കുന്നു. അയ്യോ, പഴം പുഴുങ്ങിയ ചിരി ഇരിക്കാനല്ല പറഞ്ഞ.
പിന്നെ എന്താ?
അട്ടഹസിക്കുന്നു. അട്ട അട്ട അട്ട. എന്തിനാ? ആട്ടല്ലെന്ന്, അട്ടഹസിക്കാൻ.
പിന്നെ എങ്ങനെയാത്?
അടിപൊളി അടിപൊളി.
അത് ഇവിടെ പറഞ്ഞാന്ന്. ആ ഉലാത്തുന്നു, ഉലാത്താൻ.
ഏ? എങ്ങനെയാത്?
എടാ നടക്കാൻ,
എന്നാ അത് പറഞ്ഞ പോലെ കൂലാത്തുന്നു കൂലാത്തുന്നു പറ.
നടക്ക് നടക്ക് നടക്ക്. അങ്ങോട്ട് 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 അങ്ങോട്ട്. Still still.
Still എന്റെ ഈ പുള്ളിയുടെ ഒരെണ്ണം.
എടാ ഫോട്ടോ എടുക്കണ കാര്യമല്ല, സ്റ്റില്ല് അനങ്ങാതെ നിൽക്കാൻ.
അനങ്ങാൻ നിക്കന്നാ.
ആ അനങ്ങാതെ നിൽക്കാൻ. മകള് വരുന്നു, മകള്.
ഞാനാണോ?
എല്ലാം നീയാണ്. മകള് വാ, വാടാ.
മകള് വാ, മകള് വാ.
എടാ പോടാ, നീ അച്ഛനാണ്. അച്ഛനൊക്കെ മോളാവണം. പെണ്ണ് വരുന്ന പെണ്ണ് തള്ളി വിടറാവൻ ഇങ്ങട്. പോടാ അങ്ങട്. ഉത്തരിച്ചിട്ട് ഉത്തരിച്ചിട്ട് വാ വാ, വേമ്പാ വേമ്പാ വേമ്പാ. ഡയലോഗ് ഡയലോഗ്
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് വട്ടം.
മൂന്ന് വട്ടം രക്ഷിക്കണം മുതലാളി,
എടി പെണ്ണുമ്പിള്ള അതല്ല പറഞ്ഞ, മൂന്ന് പ്രാവശ്യം പറയാൻ.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം. ഒന്ന്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.